ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി അസാപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ കോഴ്സുകൾ തുടങ്ങുമെന്ന് മന്ത്രി R. Bindu. ദീപ്തി എന്ന പേരിലുള്ള ബ്രെയിലി സാക്ഷരതാ സർട്ടിഫിക്കറ്റുകൾ തിരുവനന്തപുരത്ത് സാക്ഷരതാ ആസ്ഥാനത്ത് വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി.
കാഴ്ചപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് അകക്കണ്ണിൻ്റെ വെളിച്ചം ഒന്നുകൂടി ഉറപ്പിച്ചെടുക്കുന്നതിന് സഹായകരമായ ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പദ്ധതി വളരെ ആഹ്ലാദത്തോടെയും അഭിമാനത്തോടെയുമാണ് നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾ ഏറ്റെടുത്തത്.
കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ ശാക്തീകരിക്കാനാണ് മിഷൻ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
സാർവത്രിക സാക്ഷരത അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അത്യാവേശകരമായ ഒരു സാക്ഷരതാ യജ്ഞം സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട് കിടപ്പുണ്ട്. പക്ഷേ നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരങ്ങളിൽ പലരും അക്ഷരത്തിൻ്റെയും അറിവിൻ്റെയും വെളിച്ചത്തിലേക്ക് കടന്നു വരാൻ അത്യധികം അഭിലഷിച്ചിട്ടും അവരുടെ ശാരീരികവും